അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇങ്ങനെ ഒരു വോയിസ് വരാനുള്ള കാരണം എൻ്റെ പ്രിയപ്പെട്ട അനിയൻ ബഹുമാനപ്പെട്ട sirajudheenqasmi ഉസ്താദ് അവർ നടുവേദനയുമായി ബന്ധപ്പെട്ട് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ രണ്ട് ദിവസമായി അഡ്മിറ്റാണ്. നിങ്ങളോട് അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിന് വേണ്ടി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വോയിസിൽ വന്നത്. നിങ്ങളെല്ലാവരും കഴിയുന്നവരെല്ലാം നാളെ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പായി സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഒരു തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ഓതിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ രോഗശമനത്തിന് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങളെല്ലാം ഒന്ന് ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെയും ഇഖ്ലാസിൻ്റെയും എല്ലാവിധ സ്വാലിഹായ അമലുകളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സിറാജ് ഉസ്താദിൻ്റെയും നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു നമ്മുടെയും അവരുടെയും ഒക്കെ മാറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയും വേഗം ഉസ്താദിൻ്റെ ആ വേദനയും പ്രയാസവും ഒക്കെ മാറി ഇനിയും ദീർഘനാൾ ദീനീ രംഗത്ത് ദീനിൻ്റെ ഇൽമുകൾ പറഞ്ഞു കൊടുക്കാൻ പ്രഭാഷണ രംഗത്ത് തിരിച്ചു വരാൻ ധാരാളം പരിപാടികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ക്യാൻസലാക്കിയിട്ടുണ്ട്. ഉസ്താദിൻ്റെ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ഉസ്താദിൻ്റെ ആ പ്രയാസവും വേദനയും ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗം എന്നുള്ള നിലയിൽ, നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് എന്ന നിലയിൽ നിങ്ങളെല്ലാവരും ഉസ്താദിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ദുആ ചെയ്യുമ്പം ഈ രണ്ട് സൂറത്തുകൾ തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം ഓതിയിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലാഹുവേ, എനിക്ക് ബുദ്ധിമുട്ടുകളും രോഗങ്ങളും ഉണ്ട്, നീ ശിഫ താ പടച്ചവനെ. എനിക്ക് നിസ്കരിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അല്ലാഹുവേ, നീ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, രോഗങ്ങളൊക്കെ മാറ്റണേ റഹ്മാൻ. അല്ലാഹുവേ പടച്ചവനെ റബ്ബേ, ദുആയ്ക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ, ഇസ്സത്ത് നിലനിർത്തണേ പടച്ചവനെ.
പ്രിയപ്പെട്ട സുഹൃത്ത്, ഞങ്ങളുടെ കൂട്ടുകാരൻ, ബഹുമാനപ്പെട്ട കേരളക്കരയിലെ പ്രഭാഷണ വേദികൾ ഇതിഹാസമായി മാറിയ ബഹുമാനപ്പെട്ട sirajudheenqasmi ഉസ്താദ് രോഗിയാണ് റഹ്മാനെ, ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹ് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണ് റഹ്മാനെ. അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ പുന്നാര ബദരീങ്ങളുടെ പേരിലിരുന്നു കൊണ്ട് പതിനായിരങ്ങൾ ലൈവിലിരുന്നു കൊണ്ട് ആമീൻ പറയുന്ന സദസ്സാണ്. അല്ലാ കേരളക്കരയിലെ എത്രയോ ആയിരങ്ങൾക്ക് ഇൽമ പറഞ്ഞു കൊടുക്കുന്ന ഉസ്താദാണ് റബ്ബേ. ആരോഗ്യം കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. എറണാകുളത്തുള്ള ലൂർദ് ഹോസ്പിറ്റൽ അഡ്മിറ്റാണ്. പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണം റഹ്മാനെ, ഖൈറിന്റെ വാതായനങ്ങൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഉസ്താദ് അവർക്ക് എന്ത് വിഷമമുണ്ടോ, എന്ത് പ്രയാസങ്ങളുണ്ടോ, എന്ത് ആപത്തുകളുണ്ടോ, എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ആ ശബ്ദം നിലനിർത്തി
എന്ത് അസുഖമാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും പെട്ടെന്ന് ശിഫയാക്കി ഉസ്താദിൻ്റെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ. കാരണം മതപണ്ഡിതന്മാർ ആണ് നമ്മുടെ എന്താ പറയുക നമ്മുടെ നാടിൻ്റെ ഒരു വിളക്ക് എന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആ തെറ്റാണെന്ന് പറഞ്ഞു തരികയും അതിൽ നിന്ന് പിന്നോട്ട് മാറി നമുക്ക് ഒരുപാട് നന്മ പകർന്ന് നൽകി ഒരുപാട് എന്താ പറയുക ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് മതപണ്ഡിതന്മാർ. അവർക്കെല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. എല്ലാവരും ഉസ്താദ്ക്ക് വേണ്ടി ദുആ ചെയ്യുക, അതാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. ഉസ്താദിൻ്റെ എല്ലാ ബുദ്ധിമുട്ട് പ്രയാസങ്ങളും അസുഖങ്ങളൊക്കെ മാറി നല്ല രീതിയിലാവട്ടെ. ഒരുപാട് ഇനിയും ഒരുപാട് ഒരുപാട് പ്രഭാഷണങ്ങൾ കേൾക്കാനും ഉസ്താദിന് പറയാനും ഒരുപാട് നന്മകൾ ഉസ്താദിന് ഇനിയും ആളുകളിലേക്ക് എത്തിക്കാൻ നമുക്ക് ആ ഒരു ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ഉസ്താദിന് പെട്ടെന്ന് തന്നെ ശിഫയാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.